കുറച്ചു മാസം മുമ്പ് ബാലിയിലേക്ക് പോയിരുന്നു. പിന്നീട് അവിടുന്ന് ഇന്തോനേഷ്യയിലെ തന്നെ ഒരു അഗ്നിപർവ്വതത്തിലേക്ക് ചെറിയ ഹൈക്കും സൺറൈസും പരിപാടിയൊക്കെ ആയിട്ട് വേറൊരു ഐലൻഡിലേക്കും പോയിരുന്നു. ഈസ്റ്റ് ജാവയിലെ മൗണ്ട് ബ്രോമോ. ഇപ്പോഴും ആക്റ്റീവായ വോൾക്കനാണ്. പിന്നെ അടിപൊളി സൺറൈസും കിട്ടും. ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, വേറെ സീനൊന്നുമില്ല. അങ്ങനെ ടോപ്പിലെത്തി ഇതിന്റെ സൈഡിലേക്ക് ഇങ്ങനെ നടക്കും. ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇൻ കേസ് ഒരാൾ താഴെ വീണ ഇവരെങ്ങനെ റെസ്ക്യൂ ചെയ്യും? കാരണം ഇത് ഫുൾ കവറിംഗ് അല്ല, ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ കവർ ചെയ്തിട്ട്. അതിനുള്ള ആൻസർ ആണ് കഴിഞ്ഞ മാസം കിട്ടിയത്. ഇന്തോനേഷ്യയിലെ തന്നെ ഒരു വോൾക്കനയിൽ വീണ ബ്രസീലിയൻ ടൂറിസ്റ്റ് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടും 3 ദിവസമായിട്ടും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ആള് മരിച്ചു. ആ സമയത്ത് ചില മലയാളി കമന്റ് കണ്ടിരുന്നു, ഇവിടെയാണെങ്കിൽ ഇറങ്ങി രക്ഷിച്ചേനെ എന്നൊക്കെ. ഒരു അഗ്നിപർവ്വതം നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ ഇത് എത്രമാത്രം വർക്കൗട്ട് ആവുന്നത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. താഴെ പ്രോപ്പറായിട്ട് ശ്വാസം കിട്ടാനുള്ള ചാൻസ് പോലും ഇല്ല. കാരണം മേലെയും തന്നെ പലരും ചുമക്കുന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് വന്ന് രണ്ട് ഫോട്ടോ എടുത്തിട്ട് അതുപോലെ തിരിച്ചു പോകുന്നുണ്ട്. ഞാനും കൂടെ ഉണ്ടായ ഒരു ചൈനക്കാരിയാണ് പിന്നെ അവിടെ കൂടുതൽ സമയം നിന്നത്. അവിടെ ആകെ ചെയ്യാൻ പറ്റുന്നത് ഹെലികോപ്റ്റർ റെസ്ക്യൂ ആണ്. കാരണം എവറസ്റ്റിൽ വരെ ഹെലികോപ്റ്റർ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും വോൾക്കൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അമ്മാതിരി ഐറ്റം. അപ്പൊ ഇനി ആരെങ്കിലും ബാലിയിലേക്കോ അതുപോലെ മൗണ്ട് ബ്രോമോയിലേക്കോ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മോറെന്ന് കമന്റ് ചെയ്തോ, ഡീറ്റെയിൽസ് തരാം.